രക്തബന്ധം തീർച്ചയായിട്ടും.
ചേട്ടനും അനിയത്തിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് വീട്ടിലെപ്പോഴും എനിക്ക് എൻ്റെ ചേട്ടൻ തന്നെയാണ്. ആ ബഹുമാനമുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇത്ര ചീത്ത പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. എനിക്കറിയാം അതെൻ്റെ രക്തമാണെന്നൊക്കെ അറിയാം. എന്ന് വെച്ചിട്ട് എൻ്റെ രാഷ്ട്രീയം വേറെയാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. ഇപ്പം കോൺഗ്രസ്സിലൊക്കെ ഉള്ളൊരു പ്രശ്നം, എൻ്റെ ചേട്ടന് എന്തെങ്കിലും പോസ്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ എത്ര കഴിവുള്ള വ്യക്തിയായാലും പറയും, ആ ചേട്ടന് കൊടുത്തു അനിയത്തിക്ക്, ഇതെന്ത് കുടുംബസ്വത്ത് പങ്കുവെക്കലാ. അപ്പോൾ നമ്മളെപ്പോഴും തഴയപ്പെട്ട് പോവുകയാണ് അതിൽ. അപ്പം അന്നോട് ഞാൻ തീരുമാനിച്ചു, ഞങ്ങൾ രണ്ടുപേരും ഒരു പാർട്ടിയിൽ നിന്നാൽ ഇതാവില്ല. അവർ മനഃപൂർവ്വം അങ്ങനെ കാര്യം ഉണ്ടായിട്ടില്ല, അവർക്ക് ഞങ്ങളെ രണ്ടുപേരെയും ഒതുക്കണം. ഇപ്പം എന്നെ പുറത്താക്കിയപ്പോൾ അവർക്ക് പകുതി സമാധാനമായി. ഇനിയിപ്പോൾ ചേട്ടനെയും കുഴിയിൽ കുഴിച്ചവർ കിടത്തും, അതോടുകൂടി അവർക്ക് സമാധാനമായി. ഞാൻ അതല്ലേ അന്ന് പറഞ്ഞേ, ഞാൻ മുമ്പേ പോകുന്നു, എൻ്റെ സഹോദരൻ പിന്നെ പിന്നാലെ വരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് കാണാം കുറച്ച് കഴിഞ്ഞാൽ. എനിക്ക് എൻ്റെ ഏട്ടനെ എനിക്കല്ലേ അറിയുള്ളൂ.
ഈ എപ്പോഴെങ്കിലും ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ട് ഈ കോൺഗ്രസിൽ അല്ല സ്ത്രീകൾക്ക് പറ്റിയൊരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന്, അതിങ്ങനെ ഒരു സ്ത്രീ തന്നെ മാം ഇവിടെ വർക്ക് ചെയ്തിട്ട് BJPയിലേക്ക് പോകേണ്ട സാഹചര്യം വന്നു. അപ്പോൾ അത്രമാത്രം വിഷമം ഉൾക്കൊണ്ടായിരിക്കാം അത് പറഞ്ഞത്. അത് അത്രമാത്രം വിഷമം ഉണ്ടാവാൻ എന്ത് സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്?
ഇവിടെ കുറച്ച് നാളുകളായിട്ട് ഈ ഇപ്പം വന്നിട്ടുള്ള പല നേതൃത്വത്തിൽ അതിൽ ഒന്ന് രണ്ട് പേരെ ഞാൻ പറയില്ല, ഒന്ന് രണ്ട് പേര് ഭയങ്കര അഹങ്കാരവും, ഇവരൊക്കെ വന്ന വഴി എനിക്കറിയാം എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഇവർ വന്ന വഴി കണ്ട ആളാണ് ഞാൻ. പക്ഷെ അതൊന്നും ഞാൻ നോക്കണില്ല, ഓരോരുത്തരെ ഭാഗ്യമാണ് അവർ കയറിപ്പോവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളോട് പോട്ടെ, സാധാരണ ആൾക്കാരോട് കാണിക്കുന്ന അഹങ്കാരം എങ്ങനെ പാർട്ടി പ്രവർത്തകർ ഇതിൽ നിൽക്കും? അതായത് അവർ മറ്റേ അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഒരു സ്ഥിതിയിലെത്തുന്നത്. നമ്മളൊരു കാൻഡിഡേറ്റ് നിന്നു, നമ്മളല്ലല്ലോ പണിയെടുക്കണത്, അവരാണ് നമുക്ക് വേണ്ടി പണിയെടുക്കണത്. അപ്പോൾ അവരോട് അറ്റ്ലീസ്റ്റ് ഒരു ചിരി, ഒരു തോളത്ത് തട്ടില്ല, അത് മതി അവർക്ക്. അതുപോലും ചെയ്യാണ്ട് പിന്നെ എന്നോട് കാണിച്ചൊന്നും പറയണ്ട, എന്നെയൊക്കെ അങ്ങോട്ട് അപമാനിച്ച് ഒരു പോസ്റ്റർ ഉണ്ടെങ്കിലും എൻ്റെ വെക്കില്ല, ഒരു മനഃപൂർവ്വം നമ്മളങ്ങനെ മാറ്റി നിർത്തണം. അപ്പം ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് പാർട്ടി വിട്ട് ഇനി നാട് വിട്ട് എവിടേക്കെങ്കിലും പോയാലോ ഇത് അങ്ങനെ വരെ ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അപമാനിക്കും ഭയങ്കരമായിട്ട്. സ്ത്രീകളോടൊക്കെ പറയുന്ന, സ്ത്രീകളെ പറ്റി പറയുന്ന വാക്കുകളൊന്നും എനിക്കിവിടെ പറയാൻ പറ്റില്ല. ഞാൻ തന്നെ പലപ്പോഴും ഇവരോടൊക്കെ തല്ലുകൂടിയിട്ടുണ്ട്. ഇപ്പം സ്ത്രീക്കൊരു പോസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവരെ വളരെ മോശമായി പറയണ ഞങ്ങളാരുമല്ല, ഇവരാണ് പറയണത്. മനസ്സിലായി? തമ്മിൽ തമ്മിൽ പറയുന്ന വാക്കുകൾ അവർക്കും ഭർത്താവും കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇപ്പം നമ്മളൊരു കോൺഗ്രസ് മീറ്റിങ്ങിന് പോയാൽ ഇങ്ങനെ 2 റോ ഉണ്ടെങ്കിൽ ഈ ഫസ്റ്റ് റോയിൽ ഒരു നേരയിലായിട്ട് പെണ്ണുങ്ങളെ കാണാം, ബാക്കിയെല്ലാം പുരുഷന്മാരാണ്.
അതെ
അതിനും വേണ്ടി ഞാൻ ഈ BJPയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഏരിയ മുഴുവൻ പെണ്ണുങ്ങളാണ്. അപ്പോൾ അവർക്ക് മാന്യമായ പെരുമാറ്റം കിട്ടാണ്ട് അവർ നിൽക്കുമോ, വരുമോ? അപ്പോൾ അതൊക്കെയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. പിന്നെ മോദിജിയുടെ വികസനങ്ങൾ, കാരണം ഞാൻ വികസനം ഏറ്റവും കണ്ടൊരു കുടുംബത്തിനാണ് വരുന്നത്. അപ്പോൾ എനിക്കിതിനോട് ഭയങ്കര ഇതാണ്. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ നമ്മൾ എന്താ പറയണ്ട, ഈ 2-3 പത്രക്കാർ കൂടിയിട്ട് പറയുകയാണ് ഇത് മറ്റേ എന്താ വർഗീയ പാർട്ടിയാണ്, വർഗീയ പാർട്ടിയാണ്. വർഗീയ പാർട്ടിക്ക് എങ്ങനെ അബ്ദുള്ള കുട്ടീനെ വൈസ് പ്രസിഡന്റ് ആക്കാൻ പറ്റും?
അതെ അതെ അതെ
അനിൽ ആന്റണിക്ക് എങ്ങനെ സീറ്റ് കൊടുക്കാൻ പറ്റും?
മലപ്പുറത്ത് എങ്ങനെ മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്താൻ പറ്റും? അപ്പോൾ എന്ത് വർഗീയത അവർ പറയുന്നത്? അപ്പം അത് പറഞ്ഞ് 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 ഒരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ കോൺഗ്രസും, അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഇറങ്ങലത് മനസ്സിലായിട്ടുള്ളത്, പലർക്കും അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഈ